ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ എൻ്റെ ശരീരം തീരെ ശ്രദ്ധിക്കാറില്ല, ശരീരത്തിന്റെ കാര്യത്തിലൊന്നും ഞാനൊന്നും ശ്രദ്ധിക്കാറില്ല, എത്രയാണോ കിട്ടുന്നത് അങ്ങനെയായിട്ട് പോട്ടെ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പം, ഉറക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പം ഞാൻ ആ വിഷയങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല, എത്രയാണോ കിട്ടുന്നത് അത്ര എങ്ങനെ പോട്ടെ. അങ്ങനെ പറയാൻ പാടില്ല. എൻ്റെ ശരീരത്തോട് എനിക്ക് ചില ബാധ്യതയുണ്ട് എന്നാണ്. ആരാധനാ കർമ്മങ്ങളിലടക്കം ഒരമിതമായ താല്പര്യം കാണിച്ചിരുന്ന സ്വഹാബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, നിന്റെ കണ്ണിനോട് നിനക്ക് ചില ഉത്തരവാദിത്തമുണ്ട്, നിന്റെ ശരീരത്തോട് നിനക്ക് ചില ഉത്തരവാദിത്തമുണ്ട്, നിനക്ക് ഉറങ്ങേണ്ട സമയത്ത് നീ ഉറങ്ങേണ്ടതുണ്ട്, നിന്റെ ഇണയോട് നിനക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ആ ആരോഗ്യ സംവിധാനം എപ്പോഴും നിലനിർത്തണം എന്നുള്ളതാണ്. ഞാൻ ഇന്നത്തെ വെള്ളിയാഴ്ച ആ ഭാഗം വിശദീകരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഈ വെള്ളിയാഴ്ച സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തുടർന്ന് വരുന്ന ആഴ്ചകളിലൊക്കെ പിന്നീട് വിശദീകരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി ഉറക്കമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉറക്കം. വിശുദ്ധ ഖുർആനിലെ സൂറ അർ-റൂമിലെ 23-ാമത്തെ ആയത്ത് നിങ്ങൾ പോയി പരിശോധിക്കുക വീട്ടിൽ. 23-ാമത്തെ ആയത്തിൽ അള്ളാഹു ഉറക്കിനെ പറ്റി പറഞ്ഞപ്പോൾ വമിൻ ആയാത്തിഹി മനാമുക്കും ബില്ലൈൽ വന്നഹാർ, രാത്രിയിലും പകലുമൊക്കെയുള്ള നിങ്ങളുടെ ഉറക്കം അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നാ. അള്ളാഹുവിന്റെ അപാരമായിരിക്കുന്ന ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ് ഉറക്കം. അതുകൊണ്ട് വജഅൽന നൗമക്കും സുബാത്ത, ഈ ഉറക്കിനെ നിങ്ങൾക്ക് നാം വിശ്രമമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഖുർആൻ നമ്മോട് കൽപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പൊ ആ ഉറക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ചുരുക്കം ഒരു 6 മണിക്കൂർ, ഒരു 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക എന്നുള്ളത്, അത് പകലുറങ്ങുക എന്നുള്ളതല്ല, രാത്രി ഉറങ്ങുക എന്നുള്ളത് നമ്മുടെ കണ്ണിനോട് ചെയ്യുന്ന, നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനോട് താല്പര്യമുള്ള ആളുകൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു മനുഷ്യന്റെ ആരോഗ്യത്തോടുകൂടിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിന് അത്യാവശ്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഈ മാർച്ച് 17, എല്ലാ വർഷവും മാർച്ച് 17 ലോക ഉറക്ക ദിനമായിട്ടാണ് കൊണ്ടാടുന്നത്. മാർച്ച് 17 ഈ പ്രാവശ്യത്തെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമുണ്ട്. ഓരോ വർഷവും ഓരോ ദിനവും ആചരിക്കുന്ന സന്ദർഭത്തിൽ ഓരോ മുദ്രാവാക്യം ഉയർത്തും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ വർഷത്തെ മുദ്രാവാക്യം നമുക്കറിയാം, ആരോഗ്യത്തിന് ഉറക്ക് അത്യന്താപേക്ഷിതമാണ്. അതാണ് അവരുടെ ഈ പ്രാവശ്യത്തെ മുദ്രാവാക്യം. എന്ന് പറഞ്ഞാൽ ഉറക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വിഷയത്തിൽ ആരാണോ ശ്രദ്ധിക്കാതെ പോകുന്നത് അവന്റെ ശാരീരികമായിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ അവനുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാനിത് ഊന്നി പറയാൻ ഒരു കാരണം കൂടിയുണ്ട്. നമ്മുടെ പുതിയ തലമുറ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, പുതിയ തലമുറയുടെ ഉറക്കത്തിന്റെ സമയം കുറെ പിന്നോട്ട് പോകുന്നുണ്ട്. അവർ സാധാരണയായിട്ട് അവർ കിടന്നുറങ്ങുന്ന സമയം 12 മണി 1 മണി വരെ അവർ ഫോണിലോ ഇനി അനുബന്ധമായിരിക്കുന്ന എന്തെങ്കിലും ഗെയിമിലോ അവർ ഏർപ്പെട്ടുകൊണ്ട് 1 മണി വരെ അവർ അവരുടെ സമയം ചെലവഴിക്കുകയും അസ്സലാത്തു ഖൈറും മിനൻ നൗ എന്ന് പറയുന്ന സന്ദർഭത്തിൽ അവർ ഉറങ്ങുകയും ചെയ്യുന്ന ഒരു സമീപന രീതി നമ്മുടെ സൊസൈറ്റിയിൽ വ്യാപകമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടുണ്ടാവാൻ പോകുന്ന പ്രശ്നം തരോ, ഇപ്പൊ അടുത്ത ദിവസം ഡോക്ടറെ അടുത്ത് ചെന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് കിഡ്നി ഫെയിലാണ്, ക്രിയാറ്റിൻ ടെസ്റ്റ് ചെയ്ത സന്ദർഭത്തിൽ കിഡ്നി ഫെയിലായിരിക്കുന്നു. കിഡ്നി പിന്നെ അതിന്റെ ഒന്നാമത്തെ കിഡ്നിയുടെ പണി ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്, രണ്ടാമത്തെ കിഡ്നിക്ക് അത് ബാധിക്കാൻ പോകുന്നു പറഞ്ഞപ്പം അദ്ദേഹത്തോട് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം, അത് മാത്രമൊന്നുമല്ല, കാരണം നിന്റെ ഉറക്കിന്റെ സമയം എങ്ങനെയാണ്, ഉറക്കേറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എന്ന് ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ കിഡ്നിയുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉറക്ക് പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു കാര്യം, ഇശാ നമസ്കാര ശേഷമുള്ള ഉറക്ക്, ഇശാ നമസ്കാര ശേഷമുള്ള സൊറപറച്ചിരിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സാധാരണ ഇശാ നമസ്കരിച്ച് പോയി ഉടനെ ഉറങ്ങാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും അതിനുശേഷമുള്ള കുറെ നേരത്തെ സംസാരവും നമ്മുടെ സമയം വേസ്റ്റാക്കലും അള്ളാഹുവിന്റെ പ്രവാചകൻ അതിശക്തമായിട്ട് എതിർത്തിട്ടുണ്ട്. ആ സമയത്ത് പരമാവധി നേരത്തെ ഭക്ഷണം കഴിച്ച് വിശ്രമിക്കാൻ നിങ്ങൾ കിടക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സംസാരം വെറുതെയല്ല, നമ്മുടെ ശരീരത്തെപ്പറ്റി അറിയുന്ന അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പൊ എന്റെ ഈ സംസാരം ശ്രവിക്കുന്ന ന്യൂജനോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നേരത്തെ എഴുന്നേൽക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ അവൻ നേരത്തെ കിടന്നേ മതിയാവുള്ളൂ. പിന്നെ വളരെ അത്യാവശ്യമായിക്കൊണ്ട് നമ്മുടെ ചില യാത്രാവേളകളിൽ, വളരെ അത്യാവശ്യമായി വീട്ടിൽ നടക്കുന്ന ചില ഫംഗ്ഷന്റെ സമയങ്ങളിൽ, അത്തരം ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ സമയം തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അതല്ലാത്ത സാധാരണഗതിയിൽ നമ്മുടെ ആ ഉറക്കിനെ കൃത്യമായ നിലവാരത്തിലെ കൃത്യമായ ഒരു സമയത്തെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിച്ചാൽ ശാരീരികമായിരിക്കുന്ന ആവേശത്തോടുകൂടി ഉന്മേഷത്തോടുകൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയും. അത് ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ് എന്ന് പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ്ട് കാര്യങ്ങൾ ആ ഭാഗം വ്യക്തമായിരിക്കും എന്നാണ് തോന്നുന്നത്. പ്രവാചകന്റെ ആ കൽപ്പന കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ഒരു വിഷയം ഭക്ഷണമാണ്. അപ്പൊ അത് ഞാൻ ആ കൂടുതലായിട്ടൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന ഒരു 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 ചെറിയൊരു കണക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഫുഡ് വേസ്റ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് 2024 ഈ കഴിഞ്ഞ ഒരു 4-5 ദിവസം മുമ്പേ വന്നിരിക്കുന്ന പത്രത്തിൽ നിന്ന് വന്നത്. ആ റിപ്പോർട്ട് 2022 ഒരു കണക്കാണ് കൊടുത്തിരിക്കുന്നത്. 2024 റിപ്പോർട്ട് വന്നത്. സത്യത്തിൽ അത് വായിച്ച സമയത്ത് ഗസയിലെ നമ്മുടെ സഹോദരന്മാരെ ആലോചിച്ചു പോയി. നിങ്ങൾ നോക്കുക, 100 കോടി ടൺ ഭക്ഷണമാണ് ലോകത്ത് പാഴാക്കിയത്. 100 കോടി ടൺ ഭക്ഷണമാണ് പാഴാക്കിയത്. അതിന്റെ വില കണക്കാക്കിയിട്ടുണ്ട് അവർ. 78 കോടി രൂപ, അല്ല 78 കോടിയിൽ ജനങ്ങൾക്ക് ഒരു നേരത്തെ പട്ടിണി മാറ്റാൻ ആ ഭക്ഷണം മതിനാ. എത്ര? 78 കോടി ജനങ്ങൾക്ക് ഒരു നേരത്തെ പട്ടിണി മാറ്റാൻ മാത്രമുള്ള 100 കോടി ടൺ ഭക്ഷണമാണ് നമ്മൾ പാഴാക്കിയെന്ന് പറഞ്ഞത്. അതിന്റെ വില കണക്കാക്കിയത് 83 ലക്ഷം കോടി രൂപയാണ് അതിന് വില വരുന്നത്. അതിൽ തന്നെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കണക്ക് 60% അത് വീടുകളിൽ നിന്നാണ് ഇത് വേസ്റ്റാക്കുന്ന. 60% വീടുകളിൽ നിന്ന് വേസ്റ്റാക്കുന്ന. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സംഗതി, ഈ ഭക്ഷണത്തിന്റെ വിഷയത്തിലും വളരെ അടിയന്തരമായിരിക്കുന്ന ഒരു സംസ്കാരത്തെ നമ്മൾ രൂപപ്പെടുത്തി വെക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അള്ളാഹു നമുക്ക് അനുവദനീയമാക്കിയിരിക്കുന്ന ഏത് ഭക്ഷണവും സമയത്തിനനുസരിച്ചുകൊണ്ട് നമുക്ക് കഴിക്കാം. ഞാൻ ചിക്കൻ ഒഴിവാക്കാൻ അതല്ലെങ്കിൽ മട്ടൻ ഒഴിവാക്കാൻ ഒന്നുമല്ല ഞാൻ പറയുന്നത്. മറിച്ച് ആ ഭക്ഷണത്തിൽ അടിയന്തിരമായിരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ചില ദിവസങ്ങൾ നമ്മുടെ ഉൾപ്പെടെ എൻ്റെ ഉൾപ്പെടെയുള്ള വീടുകളിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന ചില ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് തൃപ്തിയാവുന്നില്ല. ഉദാഹരണമായിട്ട് പ്രകൃതിയിൽ നിന്നെടുത്തിരിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ സാധാരണ പ്രായമുള്ള ആളുകൾക്കറിയാം. ആ ഭക്ഷണം കഴിച്ചാൽ മനുഷ്യന്റെ ശരീരത്തിന് ഒന്നും വരൂല. ആ ഭക്ഷണം ഏറ്റവും നല്ല രൂപത്തിൽ പാകം ചെയ്ത് നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചു കൊടുത്തപ്പം ആ കുട്ടികൾക്കത് കഴിക്കാനേ കഴിയുന്നില്ല. ആ ഭക്ഷണം കഴിക്കാനേ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെ ഭക്ഷണ രീതിയിൽ വല്ലാതെ മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുവഴി വരുന്നൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഈ ഭക്ഷണ രീതി മുഴുവനായിക്കൊണ്ട് മാറ്റുകയും എന്നിട്ട് നമ്മുടെ ഒരു പുതിയ ഭക്ഷണ സംസ്കാരത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥയിലേക്ക് അങ്ങനെ വരുമ്പം ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആനിലെ സൂറ ത്വാഹയിലെ 81-ാമത്തെ ഒരായത്തുണ്ട്. ഇത് വിശദീകരിക്കാൻ സമയമല്ല. അത് കേരളത്തിലെ അറിയപ്പെടുന്ന വളരെ പ്രഗത്ഭനായിരിക്കുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം പറഞ്ഞു, ഖുതുബയിലാണെങ്കിലും ശരി ക്ലാസ്സിലാണെങ്കിലും ശരി, ഈ ഒരായത്ത് നിങ്ങൾ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കണം. വളരെ അത്യാവശ്യമായ ഒരായത്താണ്. കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം അനുവദനീയമാക്കിയിരിക്കുന്ന വിശിഷ്ടമായിരിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നിങ്ങൾ കഴിക്കണം. കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്താ, വേറൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു ലിമ തുഹർരിമു മാ അഹല്ലല്ലാ, അള്ളാഹ് ഹലാലാക്കിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തെ നിങ്ങൾ എന്തിനാണ് ഹറാമാക്കുന്നത്? അപ്പൊ നമുക്കിവിടെ അനുവദനീയമാക്കിയിരിക്കുന്ന എല്ലാ ഭക്ഷണവും കഴിക്കണം. എന്നിട്ട് ആ ആയത്ത് മുന്നോട്ട് പോയിട്ട് ഉപയോഗിച്ചൊരു പദമുണ്ട്, വലാ തത്ഗൗ ഫീഹി, നിങ്ങൾ ഭക്ഷണത്തിൽ ഒരിക്കലും തന്നെ അതിക്രമം പ്രവർത്തിക്കാൻ പാടില്ല, അതിക്രമം പ്രവർത്തിക്കാൻ പാടില്ല. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഭാഷാപരമായിരിക്കുന്ന ഒരു പ്രയോഗമുണ്ട്. ത്വഗ എന്ന് പറഞ്ഞ ഒരു പദം അതിൽ വന്നിട്ടുണ്ട്. ഫിർഔന്റെ അടുക്കലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയച്ചപ്പോൾ ഖുർആൻ പറയുന്നുണ്ട്, നീ ഫിർഔന്റെ അടുക്കലേക്ക് പോവുക, ഇന്നഹു ത്വഗ, മൊത്തത്തിൽ അവൻ ഒരു അതിക്രമകാരിയാണ് എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് പ്രത്യേകിച്ചൊന്നും ഉപകാരം ചെയ്യാത്ത രൂപത്തിൽ വളരെ മോശമായ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന, ഒരു മനുഷ്യന്റെ അടുക്കലേക്കാണ് നീ പോകുന്നത്. അവിടേക്ക് പോകുമ്പം ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു പദം ഭക്ഷണവുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആൻ ഇവിടെ എന്ത് ചെയ്യാണ്, ഉപയോഗിക്കുകയാണ്. നീ ഭക്ഷണം കഴിച്ചോളൂ, ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണം കഴിച്ചോളൂ, പക്ഷെ ഒരിക്കലും തന്നെ ഭക്ഷണത്തിൽ അതിക്രമം വരാൻ പാടില്ല. അങ്ങനെ അതിക്രമം വന്നാലുള്ള പ്രശ്നം എന്താ? ഫയഹില്ലു അലൈക്കും ഗളബി, എന്റെ കോപം നിന്റെ മേൽ വന്ന് ഇറങ്ങും. ഈ ഡോക്ടറിനോട് പറഞ്ഞത്, അത് അദ്ദേഹം ഒരു പണ്ഡിതനൊന്നുമല്ല, മതപരമായി പഠിച്ച പണ്ഡിതനല്ല, അദ്ദേഹം മൗലവി എന്ന് വിളിച്ച് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ നിന്റെ കോപം എന്റെ മേൽ വന്ന് ഇറങ്ങും എന്ന് പറഞ്ഞാൽ അത് രോഗമായിക്കൂടെ മൗലവി എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഭക്ഷണത്തിലൂടെ വരുന്ന രോഗമായിക്കൂടെ എന്ന് എനിക്ക് പ്രത്യക്ഷത്തിലൊന്നും അങ്ങനെ പണ്ഡിത ലോകം രോഗം എന്ന് പറഞ്ഞ് എവിടെയോ രേഖപ്പെടുത്തിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഭക്ഷണത്തിൽ കാണിക്കുന്ന അതിക്രമം തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീര സംവിധാനത്തിന് പ്രയാസമുണ്ടാക്കുക തന്നെ ചെയ്യുമെന്ന വലിയ ഒരു സന്ദേശമാണ് ഖുർആൻ ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആയത്ത് അവസാനിപ്പിച്ചത് വമൻ യഹ്ലിൽ അലൈഹി ഗളബി ഫഖദ് ഹവ, എന്റെ കോപം ആരുടെ മേൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ നശിച്ചത് തന്നെ. ഇതാണ് ആയത്ത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി എന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരിക്കലും തന്നെ ആ വിഷയത്തിൽ നിങ്ങൾ അതിക്രമം കാണിക്കരുത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതിനൊരുപാട് അർത്ഥമുണ്ട്. ഇന്ന് രാവിലെ എണ്ണക്കടിയും പൊരിച്ച കടിയും എല്ലാം കൂടി കഴിച്ച ഞാൻ വീണ്ടും ഞാൻ ആ ഉച്ചക്ക് പോയിട്ട് ആ ഭക്ഷണം തന്നെ കഴിക്കുന്നു, രാത്രി കിട്ടിക്കഴിയുമ്പം അത് തന്നെ ഞാൻ കഴിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് കഴിക്കാതിരുന്നൂടെ എന്ന് ചോദിക്കുകയാണ് ഈ പറഞ്ഞ ആശയത്തിന്റെ അർത്ഥം എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പൊ ഒരു തവണ കഴിച്ച് വൈകുന്നേരം കിട്ടുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഒന്ന് കഴിച്ചു കൊള്ളാം എന്ന് പറയുകയാണെങ്കിൽ അവിടെ അള്ളാഹുവിന്റെ ഒരു സഹായം നമുക്കുണ്ടാകുമെന്ന് തന്നെയാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു യാത്രാവേളയിൽ ഒരു ഹോട്ടലിൽ കയറി ഒരു ചെറിയ ലഘുവായ ഒരു ഭക്ഷണം കഴിക്കാൻ ഇരിക്കേണ്ടി വന്നു. പക്ഷെ എനിക്ക് കഴിക്കാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ എന്നെ മൈൻഡ് ചെയ്യാൻ ആളില്ല. അവിടെ ചെറുപ്പക്കാരായിരിക്കുന്ന ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവരിലേക്കാണ് കൂടുതൽ പരിഗണന നീങ്ങുന്നത്. സ്വാഭാവികമായിട്ടും അവിടെയാണ് പരിഗണന കിട്ടുന്നത്. അപ്പൊ നമുക്ക് മെല്ലെ എഴുന്നേറ്റ് പോരേണ്ട ഒരു സാഹചര്യമാണ് വരുന്നത്. മാത്രമല്ല, നമുക്കറിയാം, റോഡരികിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന തട്ടുകടകളെല്ലാം തന്നെ നമുക്കത്ര സുരക്ഷിതമാണെന്ന് തലമുറ മനസ്സിലാക്കേണ്ടതില്ല. ഈ നോമ്പിന് പ്രത്യേകമായി വേറെ ഒന്നുകൂടി വന്നു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു വെള്ളം കൂടി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഒരു പഞ്ചായത്തിൽ അത് നിരോധിച്ചു. അത് നിരോധിക്കാനുള്ള കാരണം ആരോഗ്യ പ്രവർത്തകന്മാർ അവിടെ പോയി പരിശോധിച്ചപ്പം ആ പരിസര പ്രദേശത്തെല്ലാം തന്നെ മഞ്ഞപ്പിത്തം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ വെള്ളമാണ്. എന്ന് പറഞ്ഞാൽ പകൽ മുഴുവൻ നമ്മൾ ഒട്ടിയ വയറുമായി നിന്നിട്ട് വീട്ടിൽ നിന്ന് നമ്മൾ ഭക്ഷണം നന്നായി കഴിച്ച് വീണ്ടും പുതിയ തലമുറ പോയിട്ട് അവിടെയുള്ള വെള്ളം വാങ്ങി കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ കാണിക്കുന്ന അതിക്രമം തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ എങ്ങനെയാണ് അള്ളാന്റെ ശിക്ഷ വരാതിരിക്കുക?
ഈ കോപം എന്ന് പറഞ്ഞ ഒരു പദമാണ് അവിടെ ഉപയോഗിച്ചത്. അത് വരിക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളത് ശ്രദ്ധിക്കുക. ഇപ്പൊ ഞാൻ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി എന്ന് പറഞ്ഞ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിറ്റ്, നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം മരണപ്പെട്ടു പോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാണ്. അദ്ദേഹത്തിന്റെ ചില ആരോഗ്യത്തിന്റെ ചില രീതിശാസ്ത്രങ്ങൾ ഞാൻ വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്കത് വായിച്ചപ്പോൾ തോന്നിയെന്ന് വെച്ചാൽ, ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ ഭക്ഷണം കഴിച്ചിട്ട് ഒരു സൂക്കേട് വരില്ല എന്നാണ്. അപ്പോ മുഅ്മിനായ ഒരു മനുഷ്യന്, മുസ്ലിമായ മനുഷ്യന് ഭക്ഷണം കഴിച്ചിട്ട് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഈ ചിട്ടവട്ടം അവൻ പാലിക്കുന്നില്ല എന്നർത്ഥം. ഒന്ന്, അവന്റെ കഴിക്കുന്ന അളവ് തന്നെയാണ്. അത് നിന്റെ ശരീരം നിനക്ക് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നിനക്ക് ഭക്ഷണമുള്ളത്. നീ അല്ലാതെ നീ എന്ത് ചെയ്യേണ്ടതില്ല, ഭക്ഷണം കഴിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഒരു അർത്ഥത്തിലേക്ക് നമ്മളതിനെ കൊണ്ടുപോവുകയും കഴിക്കാൻ അനുവദിക്കപ്പെട്ട എല്ലാ ഭക്ഷണവും നമുക്ക് കഴിക്കാം. അത് ഏത് സന്ദർഭത്തിലും നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാം. അതിൽ നിന്നും ആരും നമ്മൾ പ്രകൃതി ചികിത്സ എന്നൊക്കെ പറഞ്ഞ് ഒന്നും പോകണ്ട, മാംസമൊന്നും ഹറാമാണെന്ന് ആരും. പക്ഷെ എല്ലാറ്റിനും ഒരു കൺട്രോൾ ഉണ്ടായിട്ട് നമുക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോവാൻ പറ്റുകയാണെങ്കിൽ അത് ജീവിതത്തിലെ ഒരു വലിയ വിജയമായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ രണ്ട് സംഗതികളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, നമ്മുടെ ഉറക്കം. ആ ഉറക്കത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ ന്യൂജനായിരിക്കുന്ന യുവാക്കളോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, വൈകി കിടന്നുറങ്ങിയിട്ട് ഒരുപാട് സമയം വരെ നമ്മുടെ രാത്രി സമയം നഷ്ടപ്പെടുത്തിയിട്ട്, വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി രാവിലത്തെ ഏറ്റവും ധന്യമായ ഉപകാരപ്രദമായിരിക്കുന്ന ആ സമയത്തെ നിങ്ങൾ ഒരിക്കലും തന്നെ പാഴാക്കി കളയരുതേ എന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യക്ക് നേരെ വിരുദ്ധമായിരിക്കുന്ന ഒരു കാര്യമാണ് അത് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കാം. രണ്ടാമത്തത് ഭക്ഷണത്തിന്റെ കാര്യമാണ്. അത് ഞാൻ പറഞ്ഞു, അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ചേർത്ത് വെക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം നമ്മൾ പാഴാക്കിയ ഭക്ഷണത്തെപ്പറ്റി നമ്മൾ കണ്ടില്ലേ, സഹോദരിമാരോട് ഒരു രണ്ട് വാക്ക്. നമ്മളങ്ങനെ പാഴാക്കാനുള്ള കാരണം എന്താ നമുക്കെല്ലാവർക്കും അറിയാം. പ്രവാചകൻ പറഞ്ഞു, കീലു താമക്കും, നിങ്ങൾ ഭക്ഷണം എപ്പോഴും അളന്നേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ, ഈ സംസാരിക്കുന്ന എൻ്റെ അടക്കം വീട്ടിൽ വൈഫ് പറയുന്നൊരു പ്രധാന, വേണമെങ്കിൽ നേരത്തെ പറയണമെന്ന് മക്കളോട് പറയും. പക്ഷെ അവർ ചെയ്യുന്ന ഒരു രീതി എന്താന്ന് ചോദിച്ചാൽ, അവർ വേണം എന്ന് പറയുകയും എന്നിട്ട് ചില സന്ദർഭങ്ങളിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു വന്ന് ഈ ഭക്ഷണം വേസ്റ്റ് ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. പിന്നെ നമ്മൾ ചെയ്യുന്ന അടുത്ത പണി ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. ആ ഫ്രിഡ്ജിലേക്ക് കയറ്റിയ ഭക്ഷണത്തെ പറ്റി ചില ആൾക്കാർ പറഞ്ഞത് തൊയ്യിബാത്ത് എന്നതിൽ അതിൽ പെടുമോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ദീർഘകാലം അതിലേക്ക് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സാധനം അതിൽ പെടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് വരുന്ന ഒരളവിന്റെ പ്രശ്നവും നമ്മുടെ കുട്ടികൾ നമ്മളെ പറ്റിക്കുന്ന ഒരു വിഷയവും കൊണ്ടാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി എൻ്റെ ഫാമിലിക്ക് വേണ്ട ഭക്ഷണം എത്രയാണ് നമ്മൾ മനസ്സിലാക്കി അളന്നെടുത്താൽ പ്രവാചകൻ പറഞ്ഞു നിങ്ങൾക്കതിൽ ബർക്കത്ത് തരുന്നു. നിങ്ങൾ ആലോചിക്കണം, ആ ഭക്ഷണത്തിൽ അള്ളാഹു എന്ത് ചെയ്യും? ബർക്കത്ത് തരും. അതോടൊപ്പം തന്നെ അത് സ്ത്രീകൾ ആ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുകയും അതിനനുസരിച്ച് ഉണ്ടാക്കാൻ തയ്യാറാണെങ്കിൽ അത് വിജയിക്കും. ഇപ്പൊ ഞാൻ ഒരാളിങ്ങനെ അങ്ങാടിയിലുള്ള ഈ നാടോടി സ്ത്രീകൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുന്ന ഒരാളുണ്ട്.
അദ്ദേഹം ഭക്ഷണം, അയാൾക്ക് പറയാണ് എനിക്ക് ഭക്ഷണം കൊടുക്കാനൊന്നൊരു പണിയുമില്ല. കാരണം അദ്ദേഹം ഒരിക്കലിങ്ങനെ യാത്ര ചെയ്തു വരുന്ന സമയത്ത് നാടോടി സ്ത്രീകളായിരിക്കുന്ന ആൾക്കാർ വളരെ പ്രയാസപ്പെടുന്നത് കണ്ടതാണ്. അപ്പൊ അവർ തണുപ്പുള്ള സമയമാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലും പരിസരത്തുള്ള പുതപ്പ് വാങ്ങിക്കൊടുത്തു. അപ്പൊ ഇവിടെ വെച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അന്ന് തുടങ്ങിയ ഒരു സംവിധാനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം തൊട്ടടുത്തൊരു 10-25 വീടുകളിൽ പാത്രം വെച്ചതാണ്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും വേസ്റ്റിലേക്ക് ഇടരുത് ഭക്ഷണം, നിങ്ങൾ ഈ പാത്രത്തിൽ വെച്ച് അടച്ചാൽ മതിനാ. എന്നിട്ട് അദ്ദേഹം ആ പ്രവർത്തനം ഇപ്പോഴും തുടങ്ങുന്നുണ്ട്. ഭക്ഷണമില്ലാത്ത എല്ലാ ആളുകൾക്കും അദ്ദേഹത്തിന്റെ വക ഫുഡുണ്ട്. അയാൾക്ക് ഒരധ്വാനവുമില്ല. ആ വേസ്റ്റ് കൊട്ടയിലേക്ക് തട്ടുന്ന ഫുഡ് ഇയാൾ പാത്രത്തിൽ നിറയ്ക്കും. കാരണം അദ്ദേഹം പറയുന്നത് അറിയോ, എല്ലാ വീട്ടിലും 5ഉം 6ഉം ആളുകൾക്ക് വേണ്ടതിലധികം ഭക്ഷണം അവിടെയുണ്ട് എന്നാ. അപ്പൊ അത് വാങ്ങി അയാൾ കളക്ട് ചെയ്യുന്നതുകൊണ്ട് ആ ഏരിയ ഫിറ്റ് ആകുന്നുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ മുഴുവൻ അത് പുറത്തേക്കാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന സന്ദർഭത്തിൽ പോലും പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ വേസ്റ്റ് ആക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഏതിലാണ് ബർക്കത്തുള്ളതെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അത് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും കഴിക്കാൻ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പഠിപ്പിച്ചു. ഈ ഒരു രീതിശാസ്ത്രം പാലിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെ നമുക്ക് ആരോഗ്യം ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് അപകടം നിറഞ്ഞ ഭക്ഷണങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപകടം നിറഞ്ഞ പാനീയങ്ങൾ, ഈ കഴിച്ച ഭക്ഷണത്തെ ദഹിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പെപ്സിയും അനുബന്ധമായ കാര്യങ്ങളൊക്കെ വാങ്ങി വീണ്ടും കുടിക്കുമ്പം ശരീരത്തിലുണ്ടാക്കാൻ പോകുന്ന പ്രശ്നമുണ്ട്. ഇത് ഞാൻ സൂചിപ്പിച്ചെന്താന്ന് വെച്ചാൽ ഇതൊരിക്കലും തന്നെ ഇതൊരു ഉപദേശമാണ്. ഉപദേശം മീൻസ് പറഞ്ഞാൽ ഇത് നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പറയാൻ കഴിയും. അപ്പൊ ഈ ഒരു പ്രഗത്ഭനായിരിക്കുന്ന ഡോക്ടർ ഏത് സമയത്തും ഈ ഒരു വിഷയം ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുകയും ആരോഗ്യത്തോടുകൂടി നിലനിൽക്കാനുള്ള തൗഫീഖ് അവൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിച്ച് പരമാവധി സൂക്ഷ്മതയോടുകൂടി ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് നിങ്ങൾ അതിൻ്റെതായ ഒരു ഗൗരവത്തിലെടുക്കും എന്ന് സൂചിപ്പിക്കുക, ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് നമ്മളെല്ലാ ആളുകളും. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യവും ഇന്ത്യയുടെ ഭരണഘടനയൊക്കെ നിലനിൽക്കേണ്ടതുണ്ടോ എന്ന് ചർച്ച ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട സുപ്രധാനമായിരിക്കുന്ന ഒരു എലക്ഷനാണ് നമ്മുടെ മുന്നിൽ വരുന്നത്.
എൻ്റെ ഓർമ്മ വെച്ച ഒരു നാൾ മുതൽ വെള്ളിയാഴ്ച അങ്ങനെ തെരഞ്ഞെടുപ്പ് വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഏതായിരുന്നാലും തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഈ വിഷയത്തിൽ നന്നായിട്ട് ഉത്ബുദ്ധരായിരിക്കുന്ന ആളുകളായതുകൊണ്ട് നീട്ടിപ്പരത്തിയൊന്നും അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കേണ്ടതില്ല. എല്ലാവരോടും ആവശ്യപ്പെടാനുള്ള ഒരു സംഗതി എന്താ വെച്ചാൽ നമ്മുടെ സമ്മതിദാനാവകാശം പാഴായി പോവാതിരിക്കാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ചില ആളുകളെങ്കിലും ഈ വിഷയത്തിലൊരു ഗൗരവം കുറഞ്ഞു കാണുന്നത്, എൻ്റെ ഒരു വോട്ട് ഇവിടെ ഇല്ല എങ്കിലും ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് പറയും. പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ ഈ മണ്ഡലം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണെന്നൊക്കെ പറയും. അങ്ങനെയൊന്നും നമ്മളെ വിഷയമല്ല. നമ്മൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ആ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നിർണായകമായ സമയത്ത് നമ്മുടെ ഒരു വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണെന്ന് കരുതിയിട്ട് ആ വിഷയത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, ഒന്നും ഒരു മടിയും കാണിക്കേണ്ടതില്ല. സുന്ദരമായിക്കൊണ്ട് നമുക്ക് വോട്ട് ചെയ്തു വരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, മുമ്പ് 5 മണി വരെയായിരുന്നു തെരഞ്ഞെടുപ്പെങ്കിൽ ഇപ്പോൾ 6 മണി വരെയാണ് ടൈം. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം മാത്രമേ വെള്ളിയാഴ്ച എന്തുള്ളൂ, ഒരു ചെറിയ പ്രതിസന്ധിയുള്ളൂ. അതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൃത്യമായ ഒരു രൂപവും നിർദ്ദേശമൊക്കെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ നമസ്കരിക്കണം നമ്മളെ പഠിപ്പിച്ചു ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങളോട് എനിക്ക് ആവശ്യപ്പെടണമെന്ന് വെച്ചാൽ സഹോദരി സഹോദരന്മാരോട് ആവശ്യപ്പെടാനുള്ളത് വോട്ടിന്റെ കാര്യം അത് പാഴാക്കരുത്. രണ്ടാമത്തെന്ന് വെച്ചാൽ യാത്ര, നമ്മൾ ആ ദിവസത്തേക്കുള്ള ചില യാത്രകൾ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ യാത്ര ഒരു കാരണവശാലും നിങ്ങൾ 26-ാം തീയതിയേക്കുള്ള ഒരു യാത്ര നിങ്ങൾ ഒരിക്കലും തന്നെ പ്ലാൻ ചെയ്യരുത്. ആ യാത്ര 26 കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ 25-ന് തിരിച്ചെത്തുന്ന രൂപത്തിലുള്ള ഒരു യാത്ര മാത്രമേ ഈ വിഷയത്തിൽ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് സൂചിപ്പിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത വെള്ളിയാഴ്ച ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താ വെച്ചാൽ ഒരു മതേതര മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരണം. ഈ ഒരു തവണ ആ മതേതര മുന്നണിയുടെ അധികാരത്തിൽ വരാനുള്ള ചില അനുകൂലമായ ചില കാറ്റുകളൊക്കെ നമുക്കൊരു പ്രതീക്ഷയുള്ള ചില ഭാഗങ്ങളൊക്കെ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും എല്ലാം കൂടി കൂട്ടി വരണമെങ്കിൽ നമ്മൾ എന്ത് കുതന്ത്രം പ്രവർത്തിച്ച് നമ്മൾ എത്ര വർക്ക് ചെയ്താലും ശരി, അത് അള്ളാഹുവിൻ്റെ കയ്യിൽ കുറേ കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഷെറാണെന്ന് വിചാരിക്കും, പക്ഷെ ചില ഹൈറായിരിക്കും. ചില കാര്യങ്ങൾ ഹൈറാണെന്ന് വിചാരിക്കും, ഷെറായിരിക്കും. അപ്പൊ നമ്മോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ വ ഇമാദുദ്ദീൻ വ നൂറു സമാവാത്തി വൽ അർദ്. പ്രാർത്ഥന വിശ്വാസിന്റെ ആയുധാണെന്നാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു രാജ്യം നിലനിൽക്കാൻ വേണ്ടി, ഈ ഒരു മതേതരത്വം നിലനിൽക്കാൻ വേണ്ടി, ഇന്ത്യയുടെ ലോക രാജ്യങ്ങൾക്കിടയിൽ നമ്മൾ ഊറ്റം കൊള്ളുന്ന ഈ ഭരണഘടന നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു കുതന്ത്രങ്ങളൊന്നും നടന്നിട്ടില്ല എങ്കിൽ ഒരു പ്രതീക്ഷയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം, നമ്മൾ മൊത്തത്തിൽ ഒരു നിരാശ നമ്മളെ ചില സന്ദർഭങ്ങളിൽ ബാധിക്കാറുണ്ട്. ഞാനെനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിരാശന്റെ ഒരംശവും ഈ വിഷയത്തിലില്ല. ഇനി എന്തിവിടെ സംഭവിച്ചാലും ശരി, നിരാശന്റെ ഒരു അംശമില്ല. ഇപ്പൊ വിശുദ്ധ വേദഗ്രന്ഥമായ ഖുർആൻ പറയുന്നത് എന്താ വെച്ചാൽ ലാ തയഅസ് മിൻ റൗഹില്ല, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അങ്ങനെ നിരാശരാവേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഇൻ തൻസുറുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സഹായിച്ചാൽ യൻസുർക്കും, അള്ളാഹ് നിങ്ങളെ സഹായിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അതിനൊരു കണ്ടീഷൻ കൂടി അള്ളാഹു നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഭൂമിയിൽ നാം ആധിപത്യം നൽകാം, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ പ്രബോധനം നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് നൽകാം, ഈ മതത്തിന് അനുയായികൾക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് നൽകാം. പക്ഷേ എനിക്ക് നൽകേണ്ട കുറെ അവകാശങ്ങളും കടമകളൊക്കെ നിങ്ങൾ നൽകണം. ഒന്ന്, യഅ്ബുദൂനനി, നിങ്ങൾ എന്നെ ആരാധിച്ച് എന്നോട് പ്രാർത്ഥിച്ച് എന്നിൽ പങ്കു ചേർക്കാതെ നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ള ആളുകൾക്ക് നൽകിയിരിക്കുന്ന രൂപത്തിലുള്ള ആധിപത്യം നിങ്ങൾക്ക് ഈ നാം നൽകുക തന്നെ ചെയ്യും. ഇത് അള്ളാഹുവിൻ്റെ ഒരു വഅദാണ്. സൂറ നൂറിലെ 55-ാമത്തെ ആയത്ത്, വഅദല്ലാഹുല്ലദീന ആമനു മിൻകും വഅമിലുസ്സാലിഹാത്ത്. സൽക്രമം പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന്റെ മുമ്പിൽ മാത്രം മുട്ടുകുത്തി അവനിലേ കൂടുതൽ അടുത്ത് നിങ്ങൾ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ആധിപത്യം നൽകാനാ. അത് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത് പറഞ്ഞൊരു പ്രധാനപ്പെട്ട സംഗതി എന്താ വെച്ചാൽ, ശത്രുക്കൾ നിങ്ങളുടെ നേരെ പാഞ്ഞെടുത്തു വരാൻ സാധ്യതയുണ്ട്. അപ്പൊ പ്രവാചകനോട് അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എണ്ണത്തിലൊക്കെ കുറവായതുകൊണ്ടാണോ ഞങ്ങൾക്ക് നേരെ ശത്രുക്കൾ ഇങ്ങനെ ആഞ്ഞടിച്ചു വരുന്നത്? പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ എണ്ണത്തിൽ പറ്റ കുറവൊന്നുമല്ല, മോശമല്ലാത്തൊരു പ്രാതിനിധ്യം നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു വഹിന് പിടികൂടി, ഒരു ദുർബലത നിങ്ങൾക്ക് പിടികൂടി. അതെന്താ? ഹുബ്ബുദ്ദുനിയ വ കറാഹിയത്തുൽ മൗത്ത്. ദുനിയാവിനോടുള്ള അമിതമായ പ്രേമം നിങ്ങൾക്ക് വന്നപ്പോൾ നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ടാതെ, അള്ള വേണ്ട, റസൂല് വേണ്ട, ഒന്നും ദീന് വേണ്ട. അപ്പൊ അള്ള നിങ്ങളെ പിടിച്ചു. വ കറാഹിയത്തുൽ മൗത്ത്, ഇവിടുന്ന് പോവാൻ ഭയങ്കര മടി, മരിച്ചു പോകുന്നതിൽ വല്ലാത്ത പേടി. ആ പേടി വന്നാൽ അള്ള നിങ്ങളെ വീണ്ടും പിടിക്കും. അപ്പൊ എന്നായാലും നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകണം, എപ്പോഴും നമ്മളിവിടുന്ന് തിരിച്ചു പോകണം. ധൈര്യത്തോടുകൂടി, ആത്മധൈര്യത്തോടുകൂടി, പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി മുന്നോട്ട് പോയാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച നടക്കുന്ന നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷനിൽ നമ്മളെല്ലാവരും നമ്മുടെ സമ്മതിദാനാവകാശം കൃത്യമായിട്ട് വിനിയോഗിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. സർവശക്തനായ നാഥൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തെരുമാറാവട്ടെ. മരണപ്പെട്ടു പോയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കുറേ വസീയത്തുകളുണ്ട്. എല്ലാവരും ഒന്നും പേരെടുത്ത് പറയുന്നില്ല. ഒരു കുടുംബത്തിൻ്റെ പേര് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ കണ്ട നമ്മുടെയൊക്കെ വളരെ പ്രഗത്ഭനായ, എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തും വന്നിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്, നമ്മുടെ ഗുൽസാർ തിരൂരങ്ങാടി, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഗുൽസാർ മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മകൾ മരണപ്പെട്ടു. ഒരു മകനും കുറച്ച് പ്രയാസമായിട്ടുണ്ട്. ഭാര്യയും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ റിക്കവറി ആയിട്ട് വരുന്നുണ്ട്. ആ ഗുൽസാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിനെ അനുസ്മരിക്കുന്ന രൂപത്തിൽ തന്നെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ദുനിയാവെന്ന് യാത്ര പോയത്. അദ്ദേഹത്തിൻ്റെ ദീനീ മാർഗത്തിലെ സേവന പ്രവർത്തനങ്ങൾക്ക് അങ്ങനെയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മകളുടെയൊക്കെ കബറിടം വിശാലമാക്കുകയും ആകാശഭൂമികൾക്ക് വിശാലമായി അള്ളാഹു തയ്യാർ ചെയ്ത സ്വർഗ്ഗപൂങ്കാവനത്തിൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അള്ളാഹു എല്ലാവിധ ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കൾക്ക്, രോഗികളായിരിക്കുന്ന മക്കൾക്ക് അള്ളാഹു സമ്പൂർണ്ണ ശിഫ നൽകി ആരോഗ്യത്തോടെ തിരിച്ചു വന്ന് ആ ഗുൽസാറിൻ്റെ ആ വിടവ് നികത്തി പ്രബോധന മേഖല സജീവമാകാൻ ആ മക്കൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ഒരുപാട് രോഗികളുണ്ട്. അള്ളാഹുവേ, ആ രോഗികൾക്കെല്ലാം നീ ശിഫ നൽകി അനുഗ്രഹിക്കണമെന്നാഥാ. ഞങ്ങളെയൊക്കെ വലിയ രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നീ കാത്ത് രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, മരണപ്പെട്ടു പോകുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് വളരെ സംതൃപ്തിയോടുകൂടി മരണപ്പെടാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ കച്ചവടത്തിലും ക്രയവിക്രയത്തിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങൾ അനുഭവിക്കുന്ന മാനസികമായ പ്രയാസങ്ങൾക്ക് നീ എപ്പോഴും സമാധാനം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ നാഥ. അള്ളാഹുവെ, നീ ഞങ്ങളുടെ മക്കൾക്ക് ധാർമ്മിക ബോധം നൽകി അനുഗ്രഹിക്കണമേ നാഥ. അധാർമിക പ്രവർത്തനങ്ങളോട് നോ പറയുന്ന മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന നല്ല മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റി അനുഗ്രഹിക്കണമേ നാഥ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.